ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മഹാകവി കുമാരനാശാൻ രചിച്ച സങ്കീർത്തനം എന്ന കവിത. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരിയെന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരു കടാക്ഷമാലകളർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാം മണിമന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തുവിൻ. സാരമായി സകലത്തിലും മതസംഗ്രഹം ഗ്രഹിയാത്തതായി കാരണാന്തരമായി ജഗത്തിലുയർന്നു നിന്നിടുമൊന്നിനെ സൗരഭോത്കടനാഭി കൊണ്ടു മൃഗം കണക്കനുമേയമായി ദൂരമാകിലുമാത്മഹാർദ്ദഗുണാസ്പദത്തെ നിനയ്ക്കുവിൻ. നിത്യനായക നീതി ചക്രമതിൻ തിരിച്ചിലിനക്ഷമാം സത്യമുൾക്കമലത്തിലും സ്ഥിരമായി വിളങ്ങുക നാവിലും. കൃത്യഭൂവെടിയാതെയും മടിയാതെയും കരകോടിയിൽ പ്രത്യഹം പ്രഥയാർന്ന പാവന കർമ്മശക്തി കളിക്കുക. സാഹസങ്ങൾ തുടർന്നുടൻ സുഖഭാണ്ഡമാശു കവർന്നു പോം ദേഹമാനസദോഷസന്തതി ദേവദേവ നശിക്കണേ. സ്നേഹമാം കുളിർ പൂനിലാവു പരന്നു സർവവുമേകമായി മോഹമാമിരുൾ നീങ്ങി നിന്റെ മഹത്വമുള്ളിൽ വിളങ്ങണേ. ധർമ്മമാം വഴി തന്നിൽ വന്നണയുന്ന വൈരികളഞ്ചവേ നിർമ്മലദ്യുതിയാർന്ന നിശ്ചയ ഖഡ്ഗമേന്തി നടന്നുടൻ കർമ്മസീമ കടന്നു പോയി കളിയാടുവാനരുളേണമേ. ശർമ്മവാരിധിയിൽ കൃപാകര ശാന്തിയാം മണിനൗകയിൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.